ഹൈന്ദവ പാരമ്പര്യങ്ങളിലാണ് ഇങ്ങനെ ഒരു കഥയുള്ളത്. ലോകം ചുറ്റി സഞ്ചരിച്ച് ആദ്യം തിരികെ വരുന്നവർക്ക് അമൂല്യമായ സമ്മാനം എന്ന് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഒരുവൻ ഈ ഭൂമി മുഴുവൻ ഓടിത്തീർക്കുവാൻ പരിശ്രമിക്കുകയും മറ്റൊരുവൻ മാതാപിതാക്കളെ ചുറ്റിവന്ന് മത്സരത്തിൻ്റെ വിജയസമ്മാനം സ്വന്തമാക്കുകയും ചെയ്തു എന്നത് വെറും ഒരു കഥയാവാൻ സാധ്യതയില്ല. ദൈവം നമുക്കായി നൽകിയിരിക്കുന്ന ഭൂമിയിലെ ദൂതരാണ് മാതാപിതാക്കൾ. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കനെ കളിയാക്കാനായി ഒരു ഔദ്യോഗിക മീറ്റിംഗിൽ വച്ച് ഒരു ചെരുപ്പുയർത്തി കാണിച്ച് ഇത് തുന്നിയത് നിന്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ തെല്ലും ഭാവഭേദമില്ലാതെ ആ ചെരുപ്പ് വാങ്ങി അച്ഛനെ വാഴ്ത്തിയ ലിങ്കന്റെ കഥകൾ ചരിത്രത്തിൽ നിന്നും വായിച്ചെടുക്കുമ്പോൾ മാതാപിതാക്കളെ സ്നേഹിച്ച മക്കളാണ് ഭൂമി കൈവശമാക്കുന്നതെന്ന് വേഗത്തിൽ മനസ്സിലാകുന്നുണ്ട്.